നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തിമുക്കോടി ദേവതമാർക്കും അധിപയായ ശക്തി സ്വരൂപിണിയായ മഹാലക്ഷ്മിയായ സാക്ഷാൽ ചോറ്റാനിക്കര അമ്മയുടെ വിശ്വപ്രസിദ്ധമായ മകം തൊഴലാണ് നാളത്തെ ദിവസം. അതായത് ചോറ്റാനിക്കര മകം തൊഴൽ. നാളെ ചോറ്റാനിക്കര ഭഗവതി നമ്മളെ എല്ലാവരെയും കാണാനായിട്ട്, നമ്മുടെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും കേട്ട് അതെല്ലാം തീർക്കാനായിട്ട് വരുന്ന മകം തൊഴൽ ദിവസമാണ് നാളത്തെ ദിവസം. ഞാൻ ഈ പറയുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ചോറ്റാനിക്കര അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കണേ. ഞാൻ ഈ പറയുന്ന പോലെ അങ്ങ് വിളക്ക് തെളിയിച്ച് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നാളത്തെ ഒറ്റ ദിവസം കൊണ്ട് ഭഗവതി അത് പരിഹരിച്ചു തരും. നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നാളെ ഈ സമയത്ത് ഭഗവതിയോട് പറ, ഭഗവതി അത് നേടിത്തരും. നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും എന്ത് സ്വപ്നം ഉണ്ടെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും വിളക്ക് കത്തിച്ച് പറയൂ, സത്യമായി അച്ചിട്ടായി തീരുന്നതായിരിക്കും. അതിനെപ്പറ്റി പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എല്ലാവർക്കും അറിയാം, മൂന്ന് ഭാവത്തിൽ അനുഗ്രഹം നൽകുന്നവളാണ് ചോറ്റാനിക്കരയമ്മ എന്ന് പറയുന്നത്. രാവിലെ സരസ്വതി ഭാവത്തിൽ ജ്ഞാനസ്വരൂപിണിയായ സരസ്വതിയായി, ഉച്ചയ്ക്ക് സർവൈശ്വര്യദായിനിയായ സമ്പൽ സമൃദ്ധിയുടെ നിറകുടമായ മഹാലക്ഷ്മിയായി, സന്ധ്യയ്ക്ക് ദുഃഖനാശിനിയായ ദുർഗാ ഭഗവതിയായിട്ട്, ശത്രു സംഹാര രൂപിണിയായ ദുർഗാ ഭഗവതിയായിട്ട്, അങ്ങനെ മൂന്ന് ഭാവത്തിൽ അനുഗ്രഹം നൽകുന്ന അമ്മയാണ് ചോറ്റാനിക്കര അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ചോറ്റാനിക്കര ഭഗവതിയെ ലോകമാതാവെന്ന് പറയുന്നത്. എല്ലാ അനുഗ്രഹവും കൂടിച്ചേർന്ന സ്വരൂപമാണ് സാക്ഷാൽ ഭഗവതി എന്ന് പറയുന്നത്. നാളത്തെ ദിവസം മകം തൊഴൽ ആരംഭിക്കുന്ന മുഹൂർത്തം എന്ന് പറയുന്നത്, ചോറ്റാനിക്കര അമ്പലത്തിൽ മകം തൊഴാൻ പോകുന്നവർക്കറിയാം, ഉച്ചയ്ക്ക് 2 മണിക്ക് മകം തൊഴൽ ആരംഭിക്കും. രാത്രി 9:30 വരെയാണ് മകം തൊഴലിന്റെ മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ആ സമയത്താണ് ഭഗവതിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുണ്ട് എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ആ ഒരു സമയത്ത് എല്ലാവർക്കും ചോറ്റാനിക്കര പോയി തൊഴാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ വിളക്ക് വെച്ച് ഭഗവതിയെ പ്രാർത്ഥിക്കൂ. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവതിയാണ്. ഭഗവതി നിങ്ങളുടെ വീട്ടിൽ വരും. നിങ്ങളുടെ നിലവിളക്കിൽ വന്ന് ഭഗവതി കുടിയിരുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങളെ അനുഗ്രഹിച്ചിട്ട് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് നാളത്തെ ദിവസം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിലവിളക്ക് കത്തിക്കാം. ഞാൻ ഈ പറയുന്ന രണ്ട് രീതി നിങ്ങൾക്ക് ഏതാണ് സൗകര്യമുള്ളതെന്ന് നോക്കിയിട്ട് ഈ രണ്ട് രീതികളിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നിലവിളക്ക് തെളിയിക്കുക.
ഒന്നാമത്തെ രീതി ഞാൻ പറഞ്ഞു തരാം. അതാണ് ഏറ്റവും ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന രീതി. ചെയ്യാൻ പറ്റുന്നവരെല്ലാം അത് ചെയ്യണം കേട്ടോ. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് മകം തൊഴൽ ആരംഭിക്കുന്ന ആ 2 മണി എന്ന് പറയുന്ന ഉച്ചയ്ക്ക് 2 മണി എന്ന് നമ്മളുടെ ക്ലോക്കിൽ കാണുന്ന ആ മുഹൂർത്തത്തിൽ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുക. ആ തെളിയിക്കുന്ന നിലവിളക്ക്, മറ്റലങ്കാരങ്ങൾ കാര്യങ്ങളൊന്നും വേണ്ട, നിലവിളക്ക് തെളിയിക്കുക, കിണ്ടിയിൽ തീർത്ഥം വെക്കുക, തുളസിക്കതിര് നുള്ളിയിടുക, ദേവി ചിത്രം ഉണ്ടെങ്കിൽ കുറച്ച് പൂക്കൾ വെക്കുക. വെച്ചുകൊണ്ട് ആ 2 മണിക്ക് നിലവിളക്ക് തെളിയിക്കുക. അങ്ങനെ തെളിയിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കിടാവിളക്ക് പോലെ ആ നിലവിളക്കിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം കേട്ടോ. ആ നിലവിളക്ക് അണയാൻ പാടില്ല. എപ്പ വരെ? രാത്രി 9:30 വരെ. 2 മണി തൊട്ട് 9:30 വരെ ഭഗവതിയുടെ മകം തൊഴൽ നടക്കുന്ന, ഭഗവതി സാന്നിധ്യം ഈ ഭൂമിയിലുള്ള, നമ്മളെ കാണാനായി ഭഗവതി വരുന്ന ആ ഭഗവതിയെ സ്വീകരിക്കാനായിട്ട് 2 മണി മുതൽ 9:30 മണി വരെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, നെയ്യ് ഒഴിച്ചു കൊടുക്കുക, വിളക്ക് അണയാതെ തിരി കരിന്തിരി കത്താതെ തിരിയൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി ഒക്കെ ആ നിലവിളക്ക് 2 മണി തൊട്ട് 9:30 മണി വരെ കത്തിച്ചു വയ്ക്കുക. ഒന്നാമത്തെ രീതി. ഇത് പറ്റുന്നില്ല, 2 മണിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, വീട്ടിലില്ല തിരുമേനി, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 6:10 മുമ്പ്, 6:10 കഴിയരുത്, വൈകുന്നേരം 6:10 മുമ്പ് നിലവിളക്ക് തെളിയിക്കുക. അങ്ങനെ നിലവിളക്ക് സന്ധ്യയ്ക്ക് മാത്രം തെളിയിക്കുന്നവരാണെങ്കിൽ 5 തിരിയിട്ട് കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 5 തിരിയിട്ട് സന്ധ്യയ്ക്ക് 6:10 മുമ്പ് നിലവിളക്ക് കത്തിക്കുക. അങ്ങനെ കത്തിക്കുന്ന നിലവിളക്ക് 9:30 മണി വരെ അണയ്ക്കാതിരിക്കുക. അത് വളരെ നിർബന്ധമാട്ടോ. നമ്മളെല്ലാവരും വിളക്ക് 6 മണിക്ക് കത്തിച്ച് 7 മണിക്കോ അല്ലെ 6:30-ക്കോ ഒക്കെ അങ്ങ് അണയ്ക്കുന്നവരാ. അങ്ങനെ ചെയ്യരുത്. നാളത്തെ ദിവസം ഈ മകം തൊഴൽ തീരുന്നത് വരെ 9:30 എന്നുള്ളതാണ് ഔദ്യോഗിക മുഹൂർത്തം എന്ന് പറയുന്നത്. ആ 9:30 മണി വരെ ആ നിലവിളക്ക് കത്തിച്ച് തന്നെ വെക്കുക. നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ദേവി ചിത്രമുണ്ടെങ്കിൽ, ദേവി ചിത്രം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവതി തന്നെ. അതിപ്പോൾ ആറ്റുകാലമ്മയുടെ ചിത്രം വെച്ചാലും ചക്കുളത്തമ്മയുടെ ചിത്രം വെച്ചാലും ചോറ്റാനിക്കര ഭഗവതിയുടെയും കൊടുങ്ങല്ലൂർ ഭഗവതിയുടെയും മൂകാംബിക ഭഗവതിയുടെ ഏത് ചിത്രം ആയിക്കൊള്ളട്ടെ, വീട്ടിൽ ഒരു ദേവീ ചിത്രമെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേവീ ചിത്രം നിലവിളക്കിൻ്റെ അടുത്ത് വെക്കുക. മഹാലക്ഷ്മി ചിത്രം ആയിക്കൊള്ളട്ടെ, ഏതും ആയിക്കൊള്ളട്ടെ, അത് ആ നിലവിളക്കിൻ്റെ അടുത്ത് വെച്ച് ആ നിലവിളക്കിൻ്റെ മുന്നിൽ, ആ ദേവീ ചിത്രത്തിൻ്റെ മുന്നിൽ നല്ല ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ചുവന്ന പൂക്കളെന്ന് പറയുന്നത്. ചുവന്ന തെച്ചിപ്പൂവ് കിട്ടുമെങ്കിൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം വേറെ വരാനില്ല. ചുവന്ന തെച്ചിപ്പൂവുണ്ട് എന്നുണ്ടെങ്കിൽ തെച്ചിപ്പൂവ്, ചുവന്ന ചെമ്പരത്തിപ്പൂവ്, ചുവന്ന പൂക്കൾ ഏതൊക്കെയുണ്ടോ ആ പൂക്കളൊക്കെ ഇറുത്തുകൊണ്ടുവന്ന് ഭഗവതി ചിത്രത്തിന് മുന്നിലും നിലവിളക്കിൻ്റെ പാദത്തിങ്കലും നിലവിളക്കിൻ്റെ കിണ്ടിയുടെ വശത്തായിട്ടുമൊക്കെ മനോഹരമായിട്ട് സമർപ്പിക്കുക ദേവിക്ക്. ഒരു നെയ്വിളക്ക്. എന്താണ് ഈ നെയ്വിളക്ക് എന്ന് പറയുന്നത്? അത് സന്ധ്യയ്ക്ക് ചെയ്താൽ മതി കേട്ടോ. ഉച്ചയ്ക്ക് വെറും നിലവിളക്ക് മാത്രം കത്തിച്ചാൽ മതി. സന്ധ്യ ആകുമ്പോഴേക്കും ഒരു ചിരാത് വിളക്ക്, സന്ധ്യയ്ക്ക് കത്തിക്കുന്നവരാണ്, നിലവിളക്ക് കത്തിച്ച് കഴിയുമ്പോൾ നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് ഒരു നല്ല നെയ്വിളക്ക്, ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിക്കുന്ന ഒരു ചിരാത് നെയ്വിളക്ക് വടക്ക് കിഴക്കേ മൂല ദർശനമാക്കി. വടക്ക് കിഴക്കേ മൂല, അതായത് വടക്കും കിഴക്കും ചേരുന്ന ഭാഗം എങ്ങോട്ടാണോ വരുന്നത്, ആ മൂല എങ്ങോട്ടാണോ വരുന്നത്, ആ ഭാഗത്തേക്ക് തിരി നീളുന്ന രീതിയിൽ ഒരു ചിരാത് വിളക്ക് ദേവീ ചിത്രത്തിന് മുന്നിൽ കത്തിച്ചു വെക്കുക. ഭഗവതി വരുന്ന ദിക്കാണ് ഈ വടക്ക് കിഴക്കേ ദിക്കെന്ന് പറയുന്നത്. അപ്പം ഭഗവതിയെ സ്വീകരിക്കാൻ വേണ്ടി, അമ്മയെ സ്വീകരിക്കാൻ എൻ്റെ വീട്, ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും ഒരുങ്ങി നിൽക്കുകയാണ്. അമ്മ വരികയാണ്, ചോറ്റാനിക്കര അമ്മ വരികയാണ്. അമ്മ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അമ്മ പോകണം. അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം, അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്നുള്ള ആ സ്വീകരിക്കുന്ന മനസ്സോടുകൂടി ആ ഒരു തിരി തെളിയിക്കുക. വടക്ക് കിഴക്കോട്ട് തിരി നീളുന്ന രീതിയിൽ ചിരാത് വെച്ച് തെളിയിക്കുക. ഉറപ്പായിട്ടും ഇങ്ങനെ തെളിയിക്കൂ. തെളിയിച്ചിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് വേറെ ഒന്നും വേണ്ട, ചോറ്റാനിക്കര അമ്മയുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മന്ത്രം, നമ്മൾ ചോറ്റാനിക്കര അമ്മയെ പ്രാർത്ഥിക്കാൻ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം ചൊല്ലിയാൽ മതി എന്നാ പറയുന്നത്. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ചോറ്റാനിക്കര അമ്മ നമോസ്തുതേ. ഇങ്ങനെയാണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ചോറ്റാനിക്കര അമ്മ നമോസ്തുതേ. ഇതൊക്കെ ദിവസവും ചൊല്ലുന്നവരുണ്ട് കേട്ടോ. ഞാനിത് പറയുമ്പം ചിലർക്ക് തോന്നും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, പക്ഷേ ദിവസവും ചൊല്ലുന്നവരുണ്ട്. ഏറ്റവും ഭാഗ്യവതികളാണ് കേട്ടോ ഇത് ദിവസവും ചൊല്ലുന്നവർ. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഏറ്റവും ഭാഗ്യം, ഐശ്വര്യമുള്ള സ്ത്രീകളാണ് ഇതൊക്കെ ദിവസവും ചൊല്ലുന്നതെന്ന് പറയുന്നത്. ഏറ്റവും ഭാഗ്യമാണ്. അപ്പം ഇത് നിങ്ങൾ ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന്, ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് അങ്ങ് ചൊല്ലി പ്രാർത്ഥിക്കുക. എന്തൊക്കെ പറയാനുണ്ടോ, മക്കളുടെ കാര്യമായാലും നിങ്ങളുടെ സ്വന്തം കാര്യമായാലും ആരോഗ്യ കാര്യങ്ങളായാലും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയും, എന്തെങ്കിലും ദുഃഖങ്ങൾ കാരണം സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അതുകൊണ്ടും, ശത്രുദോഷങ്ങൾ കാരണം കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മനസ്സിൽ ആ ശത്രുദോഷങ്ങൾ തീർന്നു കിട്ടാൻ വേണ്ടിയും, അങ്ങനെ നിങ്ങൾക്ക് അമ്മയോട് എന്തൊക്കെ പറയാനുണ്ടോ അതെല്ലാം ഈ വിളക്ക് തെളിയിച്ച് അങ്ങ് പറഞ്ഞേക്ക്. 9:30 വരെ വിളക്ക് കത്തിയിരിക്കണം. 9:30-ക്ക് നിലവിളക്ക് അണയ്ക്കുന്ന സമയത്ത്, നിലവിളക്കിൻ്റെ തിരി എണ്ണയിലേക്ക് താഴ്ത്തി അണയ്ക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ചോറ്റാനിക്കര അമ്മ നമോസ്തുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളക്കിൻ്റെ തിരി താഴ്ത്തുക. ഇതാണ് ഏറ്റവും ശരിയായ രീതി. ഈ ഞാൻ പറഞ്ഞ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒന്ന്. ഏറ്റവും നല്ലത് ഉച്ചയ്ക്ക് 2 മണിക്ക് നിലവിളക്ക് തെളിയിച്ചിട്ട് രാത്രി 9:30 വരെ കത്തിച്ച് വെക്കുക. സന്ധ്യയ്ക്ക് ആ നിലവിളക്കിനോടൊപ്പം ഒരു നെയ്വിളക്ക് മാത്രം തെളിയിക്കുക. ആ നിലവിളക്കിന്റെ അടുത്ത് ചിത്രം വെച്ച് നല്ല പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതാണ് ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. പറ്റാത്തവർ 6:10 മുമ്പ് വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് നെയ്വിളക്ക് തെളിയിച്ച് ചോറ്റാനിക്കര അമ്മയെ ഈ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും അതെല്ലാം ഭഗവതി നേടിത്തരും. അച്ചിട്ടായ കാര്യമാണ്, ഏറ്റവും സത്യമുള്ള കാര്യമാണ്. അപ്പം ചെയ്തിട്ട് അഭിപ്രായം പറയുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവരെയും ചോറ്റാനിക്കര എന്റെ അമ്മ സർവശക്ത മഹാമായ പൊന്നുതമ്പുരാട്ടി ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ തട്ടി ഉള്ളിൽ തട്ടി പറയുന്നു. നന്നായി വരും. നന്ദി, നമസ്കാരം.